ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മാധവനും ചന്ദ്രികയും പരസ്പരം മാലയണിഞ്ഞ് രണ്ടാമതും വിവാഹം കഴിക്കുകയാണ്. വിവാഹം നടക്കുന്ന സർപ്പക്കാവിലേക്ക് ചന്ദ്രികയുടെ സഹോദരനും വരുന്നുണ്ട്. സഹോദരൻ രണ്ടുപേരെയും കാണുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വന്ദനയും ജഗിനെയുമാണ്. വന്ദന ഒരുപാട് പ്രണയത്തോടെ ജഗന്റെ കൈ പിടിച്ചിട്ട് ജഗന്റെ കയ്യിൽ മുത്തം കൊടുക്കുകയാണ്. ശേഷം ഒരുപാട് പ്രണയത്തോടെ വന്ദന ജഗനെ നോക്കുന്നുണ്ട്. ജഗനും ഒരുപാട് സ്നേഹത്തോടെ വന്ദനയെ നോക്കുന്നു. സർപ്പക്കാവിലേക്ക് വന്ന ചന്ദ്രികയുടെ ബ്രദർ ആണെങ്കിൽ വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങുകയാണ്. അയാൾ ചന്ദ്രികയെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ പ്രകാശിന് ദേഷ്യം വരുന്നുണ്ട്. പ്രകാശൻ പറയുന്നുണ്ട്, എന്റെ അമ്മയെ പറഞ്ഞാൽ എനിക്ക് കേട്ട് നിൽക്കാനൊന്നും പറ്റത്തില്ലെന്ന്. പിന്നീട് അവിടെ എല്ലാവരെയും മുന്നിൽ വെച്ച് ഒരടിയൊക്കെ നടക്കുന്നുണ്ട്. വിക്രമൻ തനിച്ചു പോയി ആരോടോ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഗുണ്ടയെ തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. വർഷയും അത് ശ്രദ്ധിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് താഴെ ആഴത്തിലുള്ള സ്ഥലത്തേക്കാണെങ്കിൽ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. പോലീസുകാരും ആരെയോ തേടുന്നുണ്ട്. എല്ലാവരും ടെൻഷൻ അടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോ വീണ്ടും കാണാം. Thank.